Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് റെസിപ്പീസാണ് ഇന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തേതെന്ന് പറയണത് നമ്മളൊരു സ്പെഷ്യൽ മോര് കറി അല്ലെങ്കിൽ തൈര് കറി എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അര ലിറ്റർ തൈരാണ്. അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടൊക്കെ നല്ല രീതിയിൽ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്കൊന്നും ഇട്ട് കൊടുക്കണ്ട. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് മോര് പരുവത്തിൽ അങ്ങായി പോവും, വെള്ളം പരുവത്തിലായി പോവും. അതുകൊണ്ട് ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരര ടീസ്പൂൺ ജീരകം പൊടിച്ചത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഈ തൈരിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാം കൂടെ ഒന്ന് എന്താ പറയുക കട്ടകളൊക്കെ ഒന്ന് മാറ്റി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ജീരകം പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ കടുക് പൊട്ടിക്കുന്ന സമയത്ത് നമുക്കിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഉടച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മൊത്തം അര ലിറ്റർ തൈരിന് ഒന്നര ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇടത്തരം വലിപ്പമുള്ള സ്റ്റീൽ ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി വലിച്ചു നീട്ടാനായിട്ട് എനിക്കിഷ്ടമല്ല, വെള്ളം പോലെ ഇങ്ങനെ കിടക്കത്തില്ലേ. അപ്പോൾ കറിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകും. ഇതായിരിക്കും നല്ലത്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. കടായി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം ഈ ഒരു കറിക്ക് കേട്ടോ. വേറെ ഏതിനേക്കാളും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണേ. അപ്പോൾ അതൊന്ന് ചുറ്റിച്ചും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നപ്പം ഒരു ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം മാത്രം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഉലുവ എന്ന് മൂത്ത് വരണം. അതായത് ഒരു ബ്രൗൺ കളറാണ് ഉലുവ മൂത്ത് വരുമ്പോൾ ഒരു പാകം, പ്രത്യേകിച്ച് നല്ലൊരു മണവും വരും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നല്ലതാട്ടോ, കൂടുതലോ കുറവോ ഒക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതിനെയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ വറ്റൽമുളകൊന്നും ചേർക്കുന്നില്ല, പകരം പച്ചമുളക് ഒരു നാല് പച്ചമുളക് നന്നായിട്ട് അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വേണ്ടത് അഞ്ചാറ് കൊച്ചുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്, ഒത്തിരി കട്ടിയില്ലാണ്ടേ. പിന്നെ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത് എടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്ന് വെച്ചാൽ കൂടുതലായിട്ട് അങ്ങോട്ട് ബ്രൗൺ കളർ ആകണം എന്നല്ല, എന്നാലും അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമുക്കിപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താലും മതിയാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, ഒറ്റയടിക്ക് മൂപ്പിക്കാതിരിക്കുക കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഒരു നുള്ളു ഉപ്പും കൂടി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കി നമ്മളൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാൻ, അതായത് അതിൻ്റെ അകത്തെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞ് കിട്ടി പെട്ടെന്ന് തന്നെ റെഡിയാക്കി നമുക്ക് കിട്ടാനായിട്ട് സഹായകമാവുകയെ. അപ്പോൾ അതാ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി. ഇതാ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ മുളകിൻ്റെയൊക്കെ ആ ഒരു കളറൊക്കെ മാറി ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ചു മാറ്റി വെച്ചിരിക്കുന്ന തൈരെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോളുക, ആദ്യമൊക്കെ ആയിട്ടാണ് ഇതൊന്ന് നോക്കി ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൈര് ചൂട് പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതൊന്ന് ഒന്നെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് മാത്രം ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രം തൈര് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്നുകൂടെ സ്റ്റൗ കത്തിച്ച് ലോ ഫ്ലെയിമിലിട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പാത്രം കൊണ്ട് നമ്മളങ്ങനെ തൈര് ഒഴിക്കുമ്പോഴത്തേക്കും തന്നെ മറ്റൊരു കൈ കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ മോരൊഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. മോരല്ലെങ്കിൽ നല്ല ചൂടോടുകൂടി തിളച്ചൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ മോരിളക്കുമ്പം എല്ലാ ഭാഗത്തും നമ്മുടെ തവി എത്തണം. അതിന് വേണ്ടിയിട്ട് കുഞ്ഞു വഴി പറഞ്ഞു തരട്ടെ. നമ്മൾ ശ എന്നൊരു അക്ഷരം എഴുതത്തില്ലേ, അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഈ മോര് കറിക്കകത്തോട്ടും അങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ റെഡിയായി കിട്ടും കേട്ടോ. ഒരു കുഞ്ഞു വഴി പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ മോര് വെന്തിട്ടുണ്ട്. എങ്ങനെയാ മനസ്സിലായെന്നല്ലേ? ദാ അതിൻ്റെ സൈഡിൽ കൂടെ നല്ല തിക്ക് തിക്കായിട്ട് വന്നിരിക്കുന്ന കണ്ടോ, നല്ല തരി തരി പോലെ. അപ്പോഴാണ് നമ്മുടെ മോര് വെന്ത് എന്ന് മനസ്സിലാകുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ കയ്യിലേക്കൊന്ന് ചെറുതായിട്ട് എടുത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഒന്ന് നോക്കുമ്പോൾ നമുക്കതിൻ്റെ മോര് ചൂടായിട്ടുണ്ടെങ്കിൽ അത് പാകായി എന്നാണ് അർത്ഥം. ഒരുപാട് തിളപ്പിക്കാറില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് പകർത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മോരുകറി ഒക്കെ റെഡിയായതിനു ശേഷം ബൗളിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് പാത്രം പോലുള്ളതിനകത്തൊന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ, കൊള്ളത്തില്ല. അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മോര് കറി ഇവിടെ, അല്ലെങ്കിൽ തൈര് കറി എന്ന് തന്നെ വേണമെങ്കിലും പറയാം. മോരായിട്ടല്ല നമ്മൾ എടുത്തിരിക്കുന്നത്, തൈര് പോലെ നല്ല കട്ടിയായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി എന്നാൽ പിന്നെ നമുക്ക് അടുത്തതിലേക്കൊന്ന് പോയി നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് എന്നാണെന്നറിയാമോ? ഒരു കുടം വെളുത്തുള്ളിയാണ്. ഒരു പത്ത് പതിനഞ്ച് അല്ലി, കൊച്ചു അല്ലിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ചതച്ചെടുക്കണം. അരച്ചെടുക്കാൻ പാടില്ല, ചതച്ച് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പം നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാനായിട്ട് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മുളകൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് മുളക് പൊടിയോ അല്ലെങ്കിൽ അല്ലാത്ത മുളകോ നമുക്ക് ഉപയോഗിക്കാം. വറ്റൽ മുളകുണ്ടല്ലോ, അത് വേണേലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് പകർത്തൊരു ബൗളിലേക്കാക്കി മാറ്റി കൊടുക്കുന്നുണ്ടേ. ഇത് കണ്ടോ, ഇതുപോലെയാണ് ചതച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ പോരാത്തതിന് ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചാലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാശ്മീരി മുളക് പൊടിക്ക് പകരമായിട്ട് കാശ്മീരി സാധാരണ ചില്ലി സാധാരണ മുളകുണ്ടല്ലോ, അത് വേണമെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ച് ഇങ്ങനെ ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ മുളക് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെ എരിവും മറ്റേ എരിവും കൂടി ആകുമ്പോഴത്തേക്കും വളരെ കൂടുതലായിരിക്കും. അത് വേണ്ട, അതുകൊണ്ട് കാശ്മീരി പൊടി തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നമ്മൾ ഒരു കടായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്തിരി കൂടുതൽ തന്നെ എണ്ണ വേണം കേട്ടോ.
ഇനി നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകം ഒന്ന് മൂത്ത് വന്നോട്ടെ. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുളകും വെളുത്തുള്ളിയും അതുപോലെ എല്ലാം കൂടെ മല്ലിപ്പൊടിയും എല്ലാം കൂടെയുള്ള കൂട്ടും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കുണ്ടല്ലോ തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ലോ ഫ്ലെയിമിൽ തന്നെ. ഇനി ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് എണ്ണ തെളിഞ്ഞ് വരണം, വെള്ളം വറ്റി എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഒക്കെ ഉപയോഗിക്കാം, അതും ടേസ്റ്റ് കൂട്ടുക മാത്രമേ ഉള്ളൂ. ഞാനിവിടെ സാധാരണ എണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ് കേട്ടോ. എന്താണെങ്കിലും കൂടുതലായിട്ട് മാത്രം എടുക്കുക, ഇത്തിരി കൂടുതലായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ദാ ഇത് കണ്ടോ, ഏകദേശം ഒന്ന് പകുതി വറ്റി വന്നപ്പോഴത്തേക്കും നമ്മളൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി നന്നായിട്ട് വെന്ത് വരണം. അതിൻ്റെ അകത്ത് ഒരു കുത്തൽ ചൊവയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ആർക്കും ഇഷ്ടാവില്ല. അതുമല്ല ആ ഒരു ഇത് നന്നായിട്ട് വേവിച്ചെടുത്തില്ലെങ്കിൽ ആ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ടാണ് ഇത്തിരി സമയം എടുക്കുമെന്ന് മാത്രം, നമ്മൾ കാണുന്ന പോലെയല്ല, ഒരു സ്വല്പ സമയം എടുക്കും അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ വരണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അതുപോലെ മുളക് പൊടിയാണെങ്കിലും ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണ്ടേ, അതുകൊണ്ട് തന്നെ. അപ്പം നമ്മൾ ഏകദേശം ഒരു മുക്കാൽ വേവോളമൊക്കെ ആയി വന്നപ്പോഴത്തേക്കും അര ടീസ്പൂൺ നമ്മുടെ ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളുക. പിന്നെ അതിലേക്ക് മല്ലിയിലയാണ് നമ്മൾ വിട്ടിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മല്ലിയില കൂടുതലോ കുറവൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മല്ലിയിലയുടെ സത്തൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇതിന് വരത്തില്ല. ഇതെല്ലാം കൂടെ വെന്തൊരുമിച്ച് വരുമ്പോൾ. പിന്നെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്തോളൂ, കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദാ അതിൻ്റെ മല്ലിയിലയുടെ സത്തും നന്നായിട്ടൊന്ന് റെഡിയായി വന്നോട്ടെ. അപ്പോൾ ഈ ഹൽവയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഈ പകു ഈ പറഞ്ഞ് പറഞ്ഞ് വരത്തില്ലേ, ആ ഒരു പാകമാണ് ഇതിന് വേണ്ടത്. അപ്പം നമ്മുടെ വെളുത്തുള്ളിയുടെ ചമ്മന്തി ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിന് മാത്രമല്ല, നമ്മുടെ ചപ്പാത്തിക്ക് സ്പ്രെഡ് ചെയ്ത് കഴിക്കാനൊക്കെ ആയിട്ട് വളരെ ടേസ്റ്റാണ്. ഒരുപാട് എരിവില്ല. കാശ്മീരി മുളക് പൊടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് കാശ്മീരി മുളക് ഉപയോഗിച്ചാലും അതുപോലെ തന്നെ ഒത്തിരി എരിവൊന്നും വരത്തില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് റെസിപ്പീസും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. ടാറ്റാ.